സയഖ്റുജു മിൻ അബാഅത്തിക്കും, ഞങ്ങൾ നിങ്ങളുടെ ആ ഒരു പിന്നെ എന്താണ് ആ ഒരു കെട്ടിക്കൊടുക്കൽ നിന്നൊക്കെ, ആ ഒരു പ്രശ് പ്രയാസത്തിൽ നിന്നൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, പുറത്തു വരും. റഅഹ അല്ലാഹു, അള്ളാഹു അതിനെ സംരക്ഷിക്കട്ടെ. ജനങ്ങൾക്കായിട്ട് ലിജുംഹുരി മുത്തക്കിദൻ, അതായത് ജനങ്ങൾക്കായിട്ട് എന്ത് ചെയ്യും, ജ്വലിച്ചുകൊണ്ട് ഒരു ആളെത്തും. അതായത് നിങ്ങളുടെ ആ ഒരു ഘടനയിൽ നിന്നും ഒരു ശക്തനായ ഒരു നേതാവ് ജനങ്ങൾക്കായി വരും എന്നാണ് ഇദ്ദേഹം എന്താക്കുന്നത്, പറയുന്നത്. ഹുവ അൽ ജുംഹൂറു ലാ അൻതും, ഇതെന്താണ്, ഇത് ജനങ്ങളാണ്. ലാ അൻതും നിങ്ങളല്ല. അവർ ശക്തിയും സത്യവുമൊക്കെ എന്താണ്, ജനങ്ങളിലാണ്, അധി അധികാരികളിൽ അല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഹുവൽ ഹുക്കാമു ലാ അൻതും, അവർ അവരെന്താണ്, അവർ ഭരണാധികാരികളാണ്, അല്ലാതെ നിങ്ങളല്ല. അതായത് ജനങ്ങളാണ് യഥാർത്ഥ ഭരണാധികാരികൾ, അല്ല അല്ലാതെ അതിക്രമമായിട്ട് ഭരിക്കുന്നവരല്ല ഭരണാധികാരികൾ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതസമഉനി സുമഉനി ജഹാഫിലുക്കും, എന്താണ് നിങ്ങൾ നിങ്ങളുടെ സൈന്യങ്ങൾ എന്നെ ഞങ്ങൾ ഞങ്ങൾ എന്താക്കുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? അതസമഉനി ദവാവീനുൽ മആക്കിലി ഫി ഹുക്കുമത്തിഹിം, നിങ്ങളുടെ ഭരണകൂടത്തിലെ ആ ഒരു കോട്ടക്കുള്ളിലെ ഓഫീസുകൾ അതിലുള്ള ആൾക്കാരൊക്കെ എന്താക്കുന്നുണ്ട്, ഞങ്ങളെ കേൾക്കുന്നുണ്ടോ? ഇല്ലാലോ. നിരവധി ഔദ്യോഗിക സംവിധാ സംവിധാനങ്ങളുള്ള ഏ പിന്നെ ഈ ഒരു ഹക്കാമ് അതിലുള്ള ആൾക്കാർ ജനങ്ങളുടെ സ്വരം കേൾക്കണം എന്നാണ് ഇദ്ദേഹം എന്താക്കുന്നത്, പറയുന്നത്. ഹുവ അൽ ജുംഹൂർ ലാ അൻതും വലാ അഖ്ശാ ലക്കും അഹദൻ വ ഇല്ലാ സ്വാറ മുർത്തദൻ വഖാഫു. ഇതെന്താണ്, ഇത് ജന ഇത് ജനങ്ങളാണ്, ലാ അൻതും നിങ്ങളല്ല, നിങ്ങൾ വ അൻതും ലാ അൻതും വലാ അഖ്ശ നിങ്ങളെ പിന്നെ എന്താണ് നിങ്ങളെ ഭയപ്പെടുന്നില്ല, ലക്കും അഹദൻ ഞങ്ങളിലുള്ള ഒരാളും, വ ഇല്ലാ സാറ മുർത്തദൻ വഖാഫു എന്തല്ല ഭരണാധികാ ഭരണാധികാരികളെ ജനങ്ങൾ എന്ത് എന്ത് ചെയ്യേണ്ടതില്ല, ഭരണ ഭയക്കേണ്ടതില്ല. ജനങ്ങളാണ് ജനങ്ങളാണ് ജനങ്ങളെയാണ് ഭരണാധികാരികൾ എന്ത് ഭരണാധികാരികൾ എന്ത് ചെയ്യേണ്ടത്, പിന്നെ ഭയപ്പെടേണ്ടത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഹുവൽ ഇസ്ലാമു ലാ അൻതും ഫകഫു അൻ തിജാറത്തിക്കും, ഇതെന്താണ്, ഇത് ഇസ്ലാമാണ്, ഇത് നിങ്ങളല്ല. അതിനാൽ നിങ്ങൾ അൻതും ഫക്കു അൻ തിജാറത്തി, നിങ്ങളുടെ ആ ഒരു ബിസിനസ് ഇസ്ലാമിനെ പിന്നെ ഇതാക്കിയിട്ടുള്ള ബിസിനസ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ നിർത്തുക. അതായത് മതത്തെ ഉപയോഗിച്ചിട്ടുള്ള നിങ്ങൾ നിങ്ങൾ നേടുന്ന ലാഭം അവർ നിങ്ങൾ സ്വാർത്ഥ ലാഭം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിർത്തിക്കൊള്ളുക. ഇന്ന ഹാദ ശഅബ ഹമ്മാലുൻ വ ഇന്ന നൗഖു ഇൻ സുരിംതു ഫലൻ തജിദു ലഹാ ലബനൻ വലൻ തജിദു ലഹാ വലദൻ അഹ്ദറുക്കും.
ഇദശഅബു ഹമ്മാലുൻ, ഈ ജനത സഹിഷ്ണുതയുള്ളവരാണ്. വ ഇന്ന നൂഖു ഇൻ സ്വരിംതു ഫലൻ തജിദു ലഹാ ലബ്നാൻ, അതെ അത് ഒടുവിൽ എന്താ എന്തായി കഴിഞ്ഞാൽ അത് മൊത്തം പോയാൽ, അത് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു വെള്ളത്തലറുള്ള ഒട്ടകത്തിലും എന്താവില്ല, ഒരു പാലുണ്ടാവില്ല. വലൻ തജിദു ലഹാ വലദൻ വഉഹദിറുക്കും, ഒരു ഒരു കുഞ്ഞും എന്താവില്ല, ജനിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളെ എന്താക്കുകയാണ്, മുന്നറിയിപ്പ് നൽകുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ജനങ്ങളുടെ പിന്നെ ക്ഷമക്കൊക്കെ അതിരൊക്കെ ഉണ്ട്, അതങ്ങോട്ട് തകർന്നാൽ പിന്നെ അവരെ ഉപയോഗിച്ചെടുത്തിരുന്ന എല്ലാം എന്തെങ്കിലും നശിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. സനബക്കാറ ഫിത്നത്തിക്കും ഫഹാദ ശൗമു മൗസൂലുൻ, നിങ്ങളുടെ കലാപങ്ങൾക്കിടയിലും ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ നിലകൊള്ളും, ഈ ജനത ഒന്നായിട്ട് നിൽക്കുമെന്നാണ് പറയുന്നത്. ഹബായിലുക്കും വ ഇൻ ലഅഫത് ഫഹബ്ലുല്ലാഹി മഫ്തൂലുൻ അനബാക്കിന്, നിങ്ങളുടെ കയർ, നിങ്ങളുടെ തന്ത്രങ്ങൾ അതിനൊടുങ്ങിയാലും അള്ളാഹുവിൻ്റെ കയർ എന്തില്ല, അത് പെട്ടെന്നൊന്നും ഒടുങ്ങുകയില്ല. ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾ നിലനിൽക്കും. അവകാശബോധം എന്ന് പറയുന്നത് ദൈവ വിശ്വാസം, അവകാശബോധം വിശ്വാസ ശക്തമാണ്. ദൈവത്തിന്റെ പിന്തുണയുള്ളവർ എന്താക്കില്ല, അവർ തളരില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശറഇ ഫിൽ ഹവാ ബാക്കിൻ, എൻ്റെ പ്രണയത്തിലെ ആ ഒരു പിന്നെ ആത്മീയമായിട്ടും ആത്മീയമായോ സാംസ്കാരികമായിട്ടുള്ള പ്രണയമൊക്കെ എന്ത് ചെയ്യും, അത് നിലനിൽക്കുക തന്നെ ചെയ്യും. സഖീനദ്ദുല്ലു സഖീനദ്ദുല്ലു ഔ അയ്യത്തൻ, നമുക്ക് ഞങ്ങൾക്ക് എന്തായിട്ടുണ്ട് ഈ അപമാനം, അപമാനം എന്തായിട്ടുണ്ട് പാത്രങ്ങളിലാക്കി നൽകിയിരിക്കുന്നു. അതായത് ജനങ്ങൾക്ക് അപമാനങ്ങൾ തിന്നാനായിട്ട് ഈ ഈ ഒരു ഹുക്കാമുകൾ നൽകി നൽകിയിരിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സൊക്കൈനൽ ജഹ്ലു അദ്അയത്തുൻ, ആ ഒരു ജഹ്ല് അതാണ് ദൈവഭക്തിയുടെ പേരിൽ നമുക്ക് നൽകിയിരിക്കുന്നത്. പിന്നെ അവിടെ അന്ധവിശ്വാസവും പിന്നെ അതേപോലെ ജഹ്ലൊക്കെയാണ് അവിടെ പ്രചാരിതമായിട്ടുള്ളത്. മലൽ നസഖ വസാഖി, നമ്മളെന്താണ്, നമ്മൾ ഈ ഒരു പിന്നെ കുടിപ്പിക്കുന്നവനും കുടിപ്പിച്ചവനൊക്കെ മനസ്സിലാക്കി തളർന്നിരിക്കുന്നു. അതായത് സാധാരണ ജനത തളരുന്നു എന്നാണ്. എന്താണ് കാരണം? അവർക്ക് നൽകുന്നത് വെറും വിഷം മാത്രമാണ്. സഅക്ബറു താരിഖൻ ലിതിഫ്ലി ഫുർഷാത്തി വ അൽവാനി, ഞാൻ എന്ത് ചെയ്യും, ഞാൻ വളരും, എൻ്റെ കുഞ്ഞുങ്ങളുടെ തുവൽ പറ്റിയ ബ്രഷുകളും നിറങ്ങളും അത് വെച്ച് പിടി അതങ്ങനെ സമൂഹത്തിന് വേണ്ടി സജ്ജമാക്കുകയും ചെയ്യും. വയബഖ യർസുമുൽ അറബി മംഷൂക്കൻ ബിഹാമത്തിഹി, എന്നിട്ട് ഒരു അറബ് കുട്ടി, അറബിയിലുള്ള അറബി അറബി തിഫില് ഒരു അറബ് വംശ വംശീയയിലുള്ള ഒരു കുട്ടി നെറ്റി ഉയർത്തിക്കൊണ്ട് ചിത്രങ്ങൾ വരച്ചുകൊണ്ടേയിരിക്കും. അതായത് അറബ് യുവതലമുറ അഭിമാനത്തോടു കൂടി സ്വതന്ത്രമായിട്ട് നിലകൊള്ളും എന്നാണ് പറയുന്നത്.
വയബ്ഖാ സൗത്തു അൽഹാനി, എൻ്റെ സംഗീതത്തിൻ്റെ ആ ഒരു ശബ്ദം നിലനിൽക്കുക തന്നെ ചെയ്യും. അതെങ്ങനെയാണ്? എന്താണ് ആ സംഗീതം? ബിലാദുൽ അറബ് ഔത്താനി വകുല്ലുൽ അറബ് ഇഖ്വാനി. അപ്പം ഇദ്ദേഹം എന്താണ്? ഹാദിൽ അബയാത്ത് തുഅബ്ബിറു അൻ റൂഹിൽ ഇഹ്തിജാജി തഹ്ദി മിൻ ജാനിബി ഷാരി തജാവുൽ ഹുക്കാമ സിയാസ. അപ്പം ഈ രാഷ്ട്രീയ ജനങ്ങൾ, രാഷ്ട്രീയ പിന്നെ അധികാരികൾക്കിടയിലുള്ള ഒരു പിന്നെ എന്താണ് ജനങ്ങൾക്കിടയിലുള്ള വെറുപ്പും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം എന്താക്കാണ് പറയുകയാണ്. ഹൈസു യഖൂലു ജുംഹൂർ വശഅബു ഹും യംസിലൂന അൽ ഖുവ്വത്തുൽ ഹഖീഖ വസുൽത്തത്തുൽ ഹഖീഖ. എന്താണ് അവരെന്താണ്? അവർ മനുഷ്യന്മാരാണ്. അവർക്കെന്താണ്? അവർ ഒറ്റക്കെട്ടാണ്. വഅന്നൽ ഹുക്കാമു ലൈസു സിവാ ഖദാമ ലിശ്ശഅബ്, അവരെന്തല്ല ജനങ്ങൾക്ക് പിന്നെ വയൻഖുദു ശാഇറു ബിശിദ്ദത്തിൽ ഫസാദു വതിജാറത്തു ഗൈറ മശ്റൂഅത്തിൻ അല്ലത്തി തുമാരിസുഹ ബഅദൽ ഹുക്കുമാത്ത്. അതായത് ചില ഹുക്കുമാത്തുകളൊക്കെ എന്താക്കുന്നുണ്ട്, ഈ ജനങ്ങളെ വെച്ചിട്ട് വ്യാപാരം ബിസിനസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എന്താക്കണം? അതൊക്കെ നിർത്തണം. വയദ്ഉ ഇലൈഹി തൗബത്തുൽ ഖൗഫ് മിൻ അവാഖിബിസ് സയ്അ ഇദാ ഇസ്തമറു ഫി ദാലിക. അതായത് ഈ ഒരു നിലയിൽ തുടർന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങൾ തൗബയിലേക്ക് മടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ഭയ ഭയപ്പെ ഭയപ്പെടേണ്ടി വരും, നിങ്ങൾക്കൊരു വളരെ ചീത്ത പിന്നെ ശിക്ഷ കിട്ടുക തന്നെ ചെയ്യുമെന്നൊക്കെ ഇദ്ദേഹം പറയുകയാണ്. യുഷീറു ശായിറു ഇലാ അഹ്മിയത്തി വഹ്ദത്തി ശഅബിൽ അറബി അൽ ഇസ്ലാമി വകൈഫ യുംകിനു ലിഹാദിഹിൽ വഹ്ദ അൻ തകൂന ഖുവ്വത്തൻ മഹൂരിയ ലിൽ മുഖാവമത്തി സുമുദു അമാമ തഹദിയാത്ത്. അതായത് മൊത്തത്തിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു കവിത എന്ന് പറയുന്നത് എന്താണ്? ഈ അറബി രാഷ്ട്രത്തിൻ്റെ പിന്നെ ആ ഒരു ഐക്യവും അതിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അവരുടെ ആ രാജ്യത്തെ പിന്നെ ഭരണാധികാരികൾ അവർക്ക് പിന്നെ നൽകുന്ന അവഗണനയും അപമാനവും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം എന്താക്കുകയാണ്, തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇത്രയാണ് ഈ ഒരു കവിതയുടെ മീനിങ്ങും അതിൻ്റെ ശറഹൊക്കെ ഉള്ളത്.